അപ്പോൾ ഇന്ന് നമുക്ക് മറ്റൊരു വിഷയത്തെക്കുറിച്ച് അല്പനേരം ചിന്തിക്കാം. തിമോത്തിയോസിന്റെ ലേഖനം ഒന്നാം അധ്യായത്തിൽ നിന്ന് മൂന്നാം അധ്യായം 14-ാം വാക്യം മുതലുള്ള ചില ഭാഗങ്ങൾ. ഞാൻ വേഗത്തിൽ നിന്റെ അടുക്കൽ വരും എന്നാശിക്കുന്നു. താമസിച്ചു പോയാലോ സത്യത്തിന്റെ തൂണും അടിസ്ഥാനവുമായി ജീവനുള്ള ദൈവത്തിന്റെ സഭയാകുന്ന ദൈവാലയത്തിൽ നടക്കേണ്ടത് എങ്ങനെയെന്ന് നീ അറിയേണ്ടതിന് ഇത് എഴുതുന്നു. അപ്പോസ്തലനായ പൗലോസ് തിമോത്തിയോസിന് എഴുതുന്ന ഒരു എഴുത്താണ്. സത്യത്തിന്റെ തൂണ് അടിസ്ഥാനം എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ്. ജീവനുള്ള ദൈവത്തിന്റെ സഭയാകുന്ന ദൈവാലയത്തിൽ നടക്കേണ്ടത് എങ്ങനെയാണ്? ജീവനുള്ള ദൈവത്തിന്റെ സഭയാകുന്ന ദൈവാലയം. നാം ഇന്ന് പല ആലയങ്ങളെക്കുറിച്ചും പല വിഭാഗങ്ങളെക്കുറിച്ചും ദിനംപ്രതി കേൾക്കുന്നുണ്ട്. സുവിശേഷ ഘോഷണത്തിന്റെ പേരിൽ പല മതപ്രസ്ഥാനങ്ങൾ ഇന്ന് നിലവിലുണ്ട്. ഈ മത സംഹിതകൾ എല്ലാം തന്നെ പറയുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾക്ക് വലിയ വ്യത്യാസങ്ങളൊന്നും കാണുന്നില്ല എന്നുള്ളതാണ് ഒരു അത്ഭുതമായിട്ട് തോന്നുന്നത്. എല്ലാവരും ഒന്ന് തന്നെ പറയുന്നു, ഒന്ന് തന്നെ വിശ്വസിക്കുന്നു, ഒരുപോലെ തന്നെ പ്രവർത്തിക്കുന്നു. അപ്പോൾ എന്താണ് ഇതിൽ വൈരുദ്ധ്യം എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഒരു സഭയെ സംബന്ധിച്ച് പറയുമ്പോൾ അത് ജീവനുള്ള ദൈവത്തിന്റെ ആലയമാണ് എന്നാണ് അപ്പസ്തോലൻ പറയുന്നത്. അപ്പോൾ ആ ആലയം നിൽക്കുന്ന അടിസ്ഥാനം, അതിന്റെ തൂണ്, അത് എങ്ങനെ ഏതെല്ലാം ആശയങ്ങളിൽ അടിസ്ഥാനപ്പെട്ടായിരിക്കണം എന്ന് വിശദീകരിക്കുന്ന ഭാഗമാണ് താഴെ പറയുന്നത്.
എല്ലാ മതപ്രസ്ഥാനങ്ങളും ഞങ്ങളുടെ മതമാണ് ക്രിസ്തുവിന്റെ സഭ എന്നാണ് അവകാശപ്പെടുന്നത്. ഈ അവകാശവാദങ്ങൾ ശരിയാണോ എന്നാണ് നമ്മൾ വേദപുസ്തകത്തിന്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുന്നത്. അപ്പോൾ ഈ ആലയത്തിൽ ഏത് വിധത്തിലുള്ള ആശയങ്ങളിലാണ് ഈ ആലയം പണിയപ്പെടേണ്ടതെന്ന് താഴെ പറയുന്നു. 16-ാം വാക്യം മുതൽ യേശുക്രിസ്തുവിനെ കുറിച്ചാണ് ഇവിടെ പറയുന്ന 6 കാര്യങ്ങൾ. അവൻ ജഡത്തിൽ വെളിപ്പെട്ടു, ആത്മാവിൽ നീതീകരിക്കപ്പെട്ടു, ദൂതന്മാർക്ക് പ്രത്യക്ഷനായി, ജാതികളുടെ ഇടയിൽ പ്രസംഗിക്കപ്പെട്ടു, ലോകത്തിൽ വിശ്വസിക്കപ്പെട്ടു, തേജസ്സിൽ എടുക്കപ്പെട്ടു എന്നിങ്ങനെ ദൈവഭക്തിയുടെ മർമ്മം സമ്മതമാവണ്ണം വലിയതാകുന്നു. അപ്പോൾ ഒരു സഭ ദൈവത്തിന്റെ ആലയമാണോ എന്ന് പരിശോധിക്കുവാൻ വേണ്ടുന്ന എല്ലാ ഉപദേശ വിഷയങ്ങളും ഇവിടെ അപ്പസ്തോലൻ നിരത്തിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ആദ്യം പറയുന്നു, അവൻ ജഡത്തിൽ വെളിപ്പെട്ടു എന്നാണ്. ഈ കാര്യത്തിൽ പലർക്കും വ്യത്യസ്തമായ അഭിപ്രായമാണുള്ളത്. എന്താണ് അവൻ ജഡത്തിൽ വെളിപ്പെട്ടു എന്ന് പറഞ്ഞാൽ വേദപുസ്തകം ഉദ്ദേശിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് ഈ വ്യത്യാസം എന്താണെന്നറിയുന്നത്. യേശുക്രിസ്തു ജഡത്തിൽ വെളിപ്പെട്ടു എന്നാണ് അവനെന്ന് പറഞ്ഞിരിക്കുന്നത് യേശുക്രിസ്തുവിനെ കുറിച്ചാണ്. പക്ഷേ മതങ്ങളൊക്കെ പഠിപ്പിക്കുന്നത് അങ്ങനെയല്ല. പിതാവായ ദൈവം മനുഷ്യനായി ഭൂമിയിൽ വന്നു എന്നാണ് പഠിപ്പിക്കുന്നത്. യേശുക്രിസ്തു ജഡത്തിൽ വെളിപ്പെട്ടു എന്നല്ല. അപ്പോ ആദ്യത്തെ വിഷയത്തിൽ തന്നെ തെറ്റുപറ്റിയിരിക്കുന്നു. ദൈവത്തിന്റെ സഭയെന്നുള്ള അവകാശവാദം തെറ്റിപ്പോകുന്നു എന്ന് ഈ ഒരു വാക്യത്തിൽ കൂടെ തന്നെ മനസ്സിലാക്കാൻ പറ്റും. 2 യോഹന്നാൻ 1:7 ഇതിനെക്കുറിച്ച് പറയുന്നു. അവൻ ജഡത്തിൽ വെളിപ്പെട്ടു എന്ന് പറഞ്ഞിരിക്കുന്നത് ആരെക്കുറിച്ചാണെന്ന് അവിടെ യോഹന്നാൻ അപ്പോസ്തലൻ വിശദീകരിക്കുന്നുണ്ട്. ആ ഭാഗം ഒന്ന് വായിച്ചേ.
2 യോഹന്നാൻ 1:7.
യേശുക്രിസ്തുവിനെ ജഡത്തിൽ വന്നവൻ എന്ന് സ്വീകരിക്കാത്ത വഞ്ചകന്മാർ പലരും ലോകത്തിലേക്ക് പുറപ്പെട്ടിരിക്കുന്നുവല്ലോ. വഞ്ചകനും എതിർക്രിസ്തുവും ഇങ്ങനെയുള്ളവനാകുന്നു.
യേശുക്രിസ്തുവിനെ ജഡത്തിൽ വന്നു എന്ന് സ്വീകരിക്കാത്ത വഞ്ചകന്മാർ പലരും ലോകത്തിലേക്ക് പുറപ്പെട്ടിരിക്കുന്നു. ഇത് ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ സംഭവിച്ച കാര്യമാണ് അപ്പോസ്തലൻ എഴുതിയിരിക്കുന്നത്. യേശുക്രിസ്തു ജഡത്തിൽ വന്നു എന്ന് സ്വീകരിക്കാതെ പിന്നെ ആര് ജഡത്തിൽ വന്നു എന്നാ പറയുന്നത്? പിതാവായ ദൈവം ജഡത്തിൽ വന്നു എന്ന് പറയുന്ന ആളുകൾ, അവരെ വഞ്ചകന്മാർ, എതിർ ക്രിസ്തുക്കളെന്ന് അപ്പോസ്തലൻ വിശേഷിപ്പിച്ചിരിക്കുക. അപ്പോൾ ഈ ആശയം പഠിപ്പിക്കുന്ന സഭകളും എന്താ അവരുടെ അവകാശം? ഞങ്ങൾ ക്രിസ്തുവിൻ്റെ മണവാട്ടിയാണെന്ന, ഞങ്ങൾ ദൈവത്തിൻ്റെ ആലയമാകുന്ന പരിശുദ്ധ സഭയാകുന്നു എന്ന അവകാശം. അപ്പൊ യേശു ക്രിസ്തുവല്ല, യേശു പിതാവായ ദൈവമല്ല, യേശു ക്രിസ്തുവാണ് ജഡത്തിൽ വന്നത്. കന്യാമറിയാമിൽ കൂടി യേശു മനുഷ്യജന്മം എടുത്തു. അവൻ അത്യുന്നതന്റെ പുത്രനെന്ന് വിളിക്കപ്പെടുമെന്നാണ് എഴുതിയിരിക്കുന്നത്. പിതാവായ ദൈവമല്ല അവിടെ അത്യുന്നതൻ എന്ന് പറയുന്നത്, അത്യുന്നതന്റെ പുത്രൻ എന്ന് പറയുന്നത്. അത് പിതാവായ ദൈവത്തിന്റെ പുത്രൻ തന്നെയാണ്. രണ്ടാമത്തെ കാര്യം, ആത്മാവിൽ നീതീകരിക്കപ്പെട്ടു. യേശുക്രിസ്തു ആത്മാവിൽ നീതീകരിക്കപ്പെട്ടവനായി എന്ന. എങ്ങനെയാണ് ആത്മാവിൽ നീതീകരിക്കപ്പെട്ടത്? മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായം 16-ാം വാക്യത്തിൽ യേശുവിൻ്റെ സ്നാനഘട്ടത്തെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്.
യേശു സ്നാനം ഏറ്റ ഉടനെ വെള്ളത്തിൽ നിന്ന് കയറി. അപ്പോൾ സ്വർഗം തുറന്നു ദൈവാത്മാവ് പ്രാവെന്ന പോലെ ഇറങ്ങി തന്റെ മേൽ വരുന്നത് അവൻ കണ്ടു. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് സ്വർഗത്തിൽ നിന്ന് ഒരു ശബ്ദവും ഉണ്ടായി.
യേശു സ്നാനമേറ്റ ഉടനെ വെള്ളത്തിൽ നിന്ന് കയറി പരിശുദ്ധാത്മാവ് പ്രാവെന്ന പോലെ അവൻ്റെ മേൽ വരുന്നത് അവൻ കണ്ടു. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നെന്നൊരു ശബ്ദം സ്വർഗത്തിൽ നിന്നുണ്ടായി. അവിടെയും എൻ്റെ പ്രിയപുത്രൻ എന്നാണ് യേശു ക്രിസ്തുവിനെ കുറിച്ച് പിതാവ് സംബോധന ചെയ്യുന്നത്.
അപ്പോൾ ദൈവത്തിന്റെ ഒരു സാക്ഷ്യം അവിടെ നൽകപ്പെടുക. യേശുക്രിസ്തു പാപമില്ലാത്തവൻ. ആത്മാവിലുള്ള നീതീകരണം എന്ന് പറഞ്ഞിരിക്കുന്നത് ഇതൊരടയാളമായിട്ട് മറ്റുള്ളവർക്ക് ദൃശ്യമാകാൻ വേണ്ടി ദൈവം ചെയ്തതാണ്. ഈ യേശു തന്നെയാണ് ദൈവത്തിന്റെ പുത്രനെന്ന് യോഹന്നാനും അവിടെയുള്ളവർക്കും ബോധ്യമാകുവാൻ വേണ്ടി ഒരു അടയാളം, അതൊരു സാക്ഷ്യമായി തീർന്നു. ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. അതാണ് ആത്മാവിൽ അവൻ നീതീകരിക്കപ്പെട്ടു. പാപത്തിൽ നിന്ന് നീതീകരിക്കപ്പെട്ടെന്നല്ല എഴുതിയിരിക്കണേ, ആത്മാവിൽ നീതീകരിക്കപ്പെട്ടു എന്നാണ്. യേശുക്രിസ്തുവിനെ പിതാവായ ദൈവം മനുഷ്യന്റെ രക്ഷകനായി അയച്ചിരിക്കുന്നു, ദൈവം അത് അംഗീകരിച്ചിരിക്കുന്നു എന്ന് അന്നുള്ള തലമുറയ്ക്കൊരു സാക്ഷ്യമായി തീർന്നു ക്രിസ്തുയേശുവിന്റെ ആ സ്നാനം. അതുകൊണ്ടാണ് ആത്മാവിൽ നീതീകരിക്കപ്പെട്ടു. യേശുക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തിലും ഈ നീതീകരണത്തെക്കുറിച്ച് നമുക്ക് കാണാൻ കഴിയും. അവൻ ആത്മജീവിയായിട്ടാണ് പുനരുത്ഥാനം ചെയ്തത്. മർത്യശരീരത്തിലല്ല യേശുക്രിസ്തു പുനരുത്ഥാനം ചെയ്തത്. അടുത്ത കാര്യം, ദൂതന്മാർക്ക് പ്രത്യക്ഷനായി. യേശുക്രിസ്തുവിന്റെ പ്രത്യക്ഷത ദൈവത്തിന്റെ വചനങ്ങൾ ലഭിച്ചവരെയും ദൈവത്തിന്റെ ദൂതന്മാർ എന്ന് വിളിച്ചിട്ടുണ്ട്. ആത്മീയ ഗണത്തിൽപ്പെട്ട ദൂതന്മാരെ ഉദ്ദേശിച്ചല്ല, സഭയുടെ ദൂതന്മാർ എന്നൊക്കെ ഉള്ള പ്രയോഗത്തിൽ നമ്മളത് കാണാൻ കഴിയും. അക്കാര്യത്തിലൊന്നും ആർക്കും തന്നെ തർക്കമില്ല. ദൂതന്മാർക്ക് പ്രത്യക്ഷനായി. യേശുക്രിസ്തുവിന്റെ സ്വർഗാരോഹണ ശേഷവും യേശു തന്റെ ദൂതന്മാരെ അയച്ച് തന്റെ ദൂതുകൾ അറിയിച്ചിട്ടുണ്ട്. അടുത്ത കാര്യം, ജാതികളുടെ ഇടയിൽ പ്രസംഗിക്കപ്പെട്ടു എന്നാണ്. എന്താണ് ഇവിടെ പ്രത്യേകമായി ജാതികളെക്കുറിച്ച് പറയാനുള്ള കാരണം?
ക്രിസ്തുയേശുവിൽ കൂടിയുള്ള രക്ഷ യഹൂദജാതിക്ക് മാത്രമായ ആണ് എന്നുള്ള ഒരു ചിന്താഗതി ആദ്യ ഘട്ടത്തിൽ ഉണ്ടായിരുന്നു. ഇസ്രായേലിലെ കാണാതെ പോയ ആടുകളുടെ അടുക്കലേക്കാണ് പിതാവ് എന്നെ അയച്ചിരിക്കുന്നതെന്ന് കർത്താവ് പറഞ്ഞു. പക്ഷേ ക്രിസ്തുവിൻ്റെ പുനരുത്ഥാന ശേഷം കർത്താവ് പറയുന്നത് സകല ജാതികളോടും സുവിശേഷം അറിയിക്കാൻ. അപ്പൊ യഹൂദന്മാർക്ക് മാത്രമല്ല, മറ്റുള്ളവർക്കും സുവിശേഷത്താൽ രക്ഷയ്ക്കുള്ള അവകാശം ഉണ്ടെന്നുള്ള വസ്തുത കർത്താവ് അവരെ അറിയിച്ചു. അങ്ങനെ ക്രിസ്തുയേശുവിനെ കുറിച്ച് ജാതികളുടെ ഇടയിൽ പ്രസംഗിക്കുവാൻ ഉള്ള അനുമതിയായി. ജാതികളുടെ ഇടയിൽ പ്രസംഗിക്കപ്പെട്ടു, ലോകത്തിൽ വിശ്വസിക്കപ്പെട്ടു. യേശുക്രിസ്തുവിൻ്റെ സംസാരം, യേശുക്രിസ്തുവിൻ്റെ പ്രവൃത്തികൾ, ഇതെല്ലാം ലോകത്തിന് വിശ്വാസയോഗ്യമായ കാര്യങ്ങൾ ആയിരുന്നു എന്നുള്ളതാണ്. ആർക്കും എതിര് അഭിപ്രായങ്ങൾ ഉണ്ടാകാവുന്ന കാര്യങ്ങളല്ല യേശുക്രിസ്തു ചെയ്തത്. യേശുക്രിസ്തു ചെയ്ത അത്ഭുതങ്ങളും അടയാളങ്ങളും ഭാവിയിൽ മനുഷ്യരാശിക്ക് കൈവരാൻ പോകുന്ന അനുഗ്രഹങ്ങളുടെ സൂചനയാണെന്ന് കാണിക്കത്തക്ക വിധത്തിലായിരുന്നു. അഞ്ചപ്പം കൊണ്ട് 5000 പേർക്ക് ആഹാരം കൊടുത്തു, രോഗികളെ സൗഖ്യമാക്കി, കാറ്റിനെയും കടലിനെയും ശാന്തമാക്കി, മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. ഇതെല്ലാം കർത്താവ് ഭാവിയിൽ നടത്തുവാനിരിക്കുന്ന കാര്യങ്ങളുടെ സൂചനയായിട്ടാണ് ചെയ്തത്. അതുകൊണ്ട് വിശ്വാസികളായ എല്ലാവരും കർത്താവിൻ്റെ ഈ പ്രവൃത്തികൾ വിശ്വസിച്ചു എന്നുള്ളതാണ്. ലോകത്തിൽ വിശ്വസിക്കപ്പെട്ടു. ഇന്ന് നമ്മൾ ആഗോളതലത്തിൽ ക്രിസ്ത്യാനികളുടെ ആവറേജ് നോക്കിയാൽ 2/3 ഭാഗവും ക്രിസ്ത്യാനികളാണ്. അവരെല്ലാവരും യേശുവിൻ്റെ ഈ അത്ഭുത പ്രവൃത്തികൾ അംഗീകരിക്കുന്നവരാണ്.
ലോകത്തിൽ വിശ്വസിക്കപ്പെട്ടു. ലോകത്തിലുള്ള പല പണ്ഡിതന്മാരും പല ശാസ്ത്രജ്ഞന്മാരും പല കാര്യങ്ങളിവിടെ പറയുകയും ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതൊക്കെ താൽക്കാലികമായിരുന്നു എന്നാണ്. യേശുക്രിസ്തുവിൽ കൂടെയുള്ള അവകാശങ്ങളും മനുഷ്യർക്ക് നൽകിയിട്ടുള്ള വാഗ്ദത്തങ്ങളും താൽക്കാലികമല്ല, അത് ശാശ്വതമായി നിലനിൽക്കുവാൻ പോരുന്നതാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് ആണ് ലോകത്തിൽ വിശ്വസിക്കപ്പെട്ടു. അവസാന ഭാഗം തേജസ്സിൽ എടുക്കപ്പെട്ടു എന്നാണ്. യേശുക്രിസ്തു ഭൂമിയിൽ വരുന്നതിന് മുമ്പേ, മനുഷ്യനായി അവതരിക്കുന്നതിന് മുൻപേ യേശുക്രിസ്തു ദൈവത്തിൻ്റെ വചനം എന്ന പേരിലായിരുന്നു. ലോഗോസ്. ആ അവസ്ഥയിൽ അവൻ ആത്മജീവിയായിരുന്നു. ആത്മജീവിയായി പിതാവിൻ്റെ അടുക്കലായിരുന്നു യേശുക്രിസ്തു. ആ ആത്മജീവി ജഡരൂപമായി മനുഷ്യനായി കാൽവറി ക്രൂശിൽ ബലിയായതിൻ്റെ ശേഷം വീണ്ടും അവൻ ആത്മജീവികളുടെ ഉയർന്ന പടിയിലേക്കാണ് പുനരുത്ഥാനം ചെയ്തത്. ലോഗോസായിരുന്ന ആത്മജീവി എന്നുള്ള പടിയെ കഴിഞ്ഞും ഉയർന്ന പടിയിലായി. അത് അമർത്യതയുടെ പടിയാണ്. പിതാവായ ദൈവം അമർത്യനാണ്. മരണം സംഭവിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് പിതാവായ ദൈവം. യേശുക്രിസ്തു അതുപോലെ പുനരുത്ഥാന ശേഷം അമർത്യപ്രകൃതിയിലായി. അതാണ് തേജസ്സിൽ എടുക്കപ്പെട്ടു എന്ന് എഴുതിയിരിക്കുന്നത്. ഭൂമിയിൽ നിന്നും സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. ഇനിയൊരു പ്രകൃതി മാറ്റം യേശുക്രിസ്തുവിന് സാധ്യമല്ല എന്നുള്ളതാണ്. അപ്പൊ ക്രിസ്തുവിനെ കുറിച്ച് ഈ പറഞ്ഞിരിക്കുന്ന ഈ 6 കാര്യങ്ങൾ, ഇത് സഭയുടെ അടിസ്ഥാനവും തൂണുമായ ഉപദേശങ്ങളാണ്.
ഇതിനെ നിരക്കാത്ത വിധത്തിലുള്ള ഉപദേശങ്ങളും വ്യാഖ്യാനങ്ങളും കൊണ്ട് നിലനിൽക്കുന്ന ഓരോ സഭകൾക്കും ദൈവത്തിൻ്റെ ആലയമായിരിക്കാൻ സാധ്യമല്ല. അത് വ്യാജസഭയുടെ ആലയമായി തീരും. വ്യാജസഭയുടെ ആലയം. അപ്പോസ്തലന്മാർ പഠിപ്പിക്കാത്ത വിഷയങ്ങൾ അപ്പോസ്തലന്മാരുടെ പിന്തുടർച്ചയാണെന്നും പറഞ്ഞ് പഠിപ്പിച്ചു കൊണ്ടുപോരുന്ന വിഷയങ്ങൾ ഈ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾക്ക് യോജിക്കാത്തതാണോ എന്ന് ഓരോ മതപ്രസ്ഥാനങ്ങളും പരിശോധിക്കേണ്ടതാണ്. അപ്പോൾ അവിടെ ആദ്യത്തെ കാര്യം തന്നെ തെറ്റിച്ചിരിക്കുകയാണ്. യേശുക്രിസ്തുവല്ല, പിതാവായ ദൈവമാണ് ജഡത്തിൽ വന്നിരിക്കുന്നത്. അതിനെ തുടർന്ന് മറ്റുള്ള പല വിഷയങ്ങളാൽ ക്രൈസ്തവ മണ്ഡലം മലിനമായിരിക്കും. തൃത്വം, നരകം, മനുഷ്യാത്മാവിൻ്റെ മരണമില്ലായ്മ, മരിച്ചവരോട് പ്രാർത്ഥിക്കുന്നു, യേശുക്രിസ്തുവിനെ കൂടാതെ മറ്റ് മധ്യസ്ഥന്മാരെ കൂട്ടുപിടിക്കുന്നു, വിഗ്രഹങ്ങളുണ്ടാക്കി അതിനെ വെച്ചിട്ട് ആരാധിക്കുന്നു, വഴിപാടുകളും നേർച്ചകളുമായിട്ട് ജനങ്ങളെ വലയ്ക്കുന്നു. ഇതൊന്നും ജീവനുള്ള ദൈവത്തിൻ്റെ ആലയത്തിലുള്ള കാര്യങ്ങളല്ല. അത് മനുഷ്യർ തന്നെ എഴുതിയുണ്ടാക്കിയ പ്രമാണങ്ങളാണ്, വിശ്വാസ പ്രമാണങ്ങൾ. വേദപുസ്തകം ഉപദേശിക്കാത്ത വിധത്തിലുള്ള വിഷയങ്ങൾ നമ്മൾ തന്നെ കണ്ടുപിടിക്കുകയും നമ്മൾ തന്നെ ചോദ്യമുണ്ടാക്കുകയും നമ്മൾ തന്നെ അതിന് ഉത്തരവെഴുതുകയും ചെയ്യുക. എന്നിട്ട് ദൈവത്തിങ്കൽ നിന്നുള്ള പ്രതിഫലം നമുക്ക് കിട്ടുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പരീക്ഷാകർത്താവ് ചോദ്യങ്ങൾ തയ്യാറാക്കുമ്പോൾ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും നേരത്തെ തന്നെ റെഡിയാക്കിയിട്ടുണ്ട്. ആ ചോദ്യത്തിനനുസരിച്ച് വേണം നമ്മൾ ആ കറക്റ്റ് ഉത്തരം എഴുതിയെങ്കിലേ നമുക്ക് പരീക്ഷയിൽ ജയിക്കാൻ പറ്റൂ.
വേദപുസ്തകം ഒരു പരീക്ഷയ്ക്കുള്ള പുസ്തകമാണ്. അതിൽ സത്യവും നമ്മൾ ചെയ്യേണ്ടതുമായ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അത് അതേപടി പഠിക്കുകയും വിശ്വസിക്കുകയും അതിനനുസരണമായി ഉത്തരവെഴുതുകയും ചെയ്തെങ്കിലേ പ്രതിഫലം ലഭിക്കുകയുള്ളൂ. അപ്പം അതുകൊണ്ട് ബൈബിൾ സംബന്ധമായ വിഷയങ്ങൾ, അപ്പസ്തോലന്മാർ പറഞ്ഞിരിക്കുന്നതായ വിഷയങ്ങൾ, അത് നമ്മൾ കൃത്യമായിട്ട് പഠിക്കാൻ നോക്കണം. സുന്നഹദോസുകളിൽ പാസ്സാക്കിയിട്ടുള്ള ആഹാരങ്ങൾ നമുക്ക് ഈ പരീക്ഷയിൽ പാസ്സാകാൻ പറ്റിയിട്ടുള്ളതല്ല. എത്രയോ വികലങ്ങളായ ഉപദേശങ്ങളാണ് നമുക്ക് ക്രൈസ്തവ മണ്ഡലത്തിൽ നിന്ന് കണ്ടെടുക്കാൻ കഴിയുന്നത്. പിതാവായ ദൈവം ഏകനാണെന്ന് വേദപുസ്തകം ആദ്യം മുതൽ അവസാനം വരെ ഒന്നടങ്കം പറയുമ്പോൾ പിതാവായ ദൈവമല്ല, ദൈവം ത്രിയേകനാണ് എന്ന് സമർത്ഥിക്കുവാൻ വേണ്ടി ഉപദേഷ്ടാക്കന്മാർ പരക്കം പാഞ്ഞ് നടക്കുക. നമ്മളിവിടെ ചിന്തിച്ചിട്ടുള്ള ഈ 6 വിഷയങ്ങൾ, ഇത് ദൈവം ഏകനോ ത്രിയേകനോ ഉള്ള കാര്യത്തെക്കുറിച്ചല്ലല്ലോ. മുകളിൽ പറഞ്ഞിരിക്കുന്നത് ജീവനുള്ള ദൈവത്തിൻ്റെ ആലയമെന്ന. ജീവനുള്ള ദൈവം ഒരുവനേയുള്ളൂ. അവൻ്റെ ആലയത്തിൽ നടക്കേണ്ടുന്ന കാര്യങ്ങളാണ്. ഈ ആലയം പണിയപ്പെടുന്നത് യേശുക്രിസ്തു മുഖാന്തരമാണ്. യേശുക്രിസ്തു മുഖാന്തരം പണിയുന്ന ഈ ആലയം അത് പിതാവായ ദൈവത്തിന് വസിക്കാനാ. കർത്താവ് പറഞ്ഞു, നിങ്ങൾ ഈ ആലയം പൊളിപ്പിൻ, ഞാൻ 3 ദിവസം കൊണ്ട് അതിനെ പണിയുമെന്ന് പറഞ്ഞു. പിതാവായ ദൈവത്തിൻ്റെ ആലയമാണ് യേശുക്രിസ്തു. നിങ്ങൾ ഈ മന്ദിരം പൊളിക്കാൻ പറഞ്ഞാൽ യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തെ ഉദ്ദേശിച്ച കർത്താവ് പറഞ്ഞത്. പിതാവായ ദൈവത്തിൻ്റെ ആലയമാകുന്ന ക്രിസ്തുവിനെ അവര് ക്രൂശിച്ചു. പക്ഷേ മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. ആലയം ഉയർത്തെഴുന്നേറ്റു. ഉയർത്തെഴുന്നേറ്റ യേശുവും സ്വർഗത്തിലിരിക്കുന്ന പിതാവായ ദൈവവും ഒരാളാണെന്നാണ് ക്രൈസ്തവ മതങ്ങൾ ഒന്നടങ്കമെന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കത്തോലിക്ക മതമായാലും പെന്തക്കോസ്ത് എന്ന് പറയുന്ന മതങ്ങളായാലും ഈ ത്രീനിറ്റിയെ പരിശുദ്ധ ത്രീനിറ്റി എന്ന് പറഞ്ഞുകൊണ്ട് പൂജിച്ചുകൊണ്ട് മറ്റുള്ള മനുഷ്യരെ വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുക.
നിർവചിക്കാൻ പാടില്ലാത്ത ഒരു മഹാരഹസ്യമാണ് ട്രിനിറ്റി. എന്നാ പിന്നെ ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് ആരാധിച്ചാ പോരെ? ഏകദൈവത്തെ കണ്ടെത്തുവാൻ കഴിയാതെ, അവന്റെ പ്രിയപുത്രനായ യേശുക്രിസ്തുവിനെ മനസ്സിലാക്കാൻ കഴിയാതെ, മറ്റുള്ള ആളുകളെയും മനസ്സിലാക്കിക്കാതിരിക്കാൻ വേണ്ടി ട്രിനിറ്റി എന്ന് പറഞ്ഞ കൊടും വിഷവൃക്ഷം നട്ടുപിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെല്ലാം അറുതി വരേണ്ട സമയങ്ങളിലേക്ക് ഇപ്പോൾ നാം വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വിശുദ്ധ തിരുവെഴുത്തുകളെ വളരെ ശ്രദ്ധാപൂർവം നാം പഠിക്കുവാനും യഥാർത്ഥമായ സത്യം കണ്ടെത്തുവാനും മുൻപോട്ടുള്ള സമയങ്ങൾ നമുക്ക് കൂടുതൽ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഈ വിഷയങ്ങളെല്ലാം ഇതുവരെയും ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് ഇന്നിവിടെ ഈ വിഷയം അവസാനിപ്പിക്കുന്നു.